കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗവും തിരുവനന്തപുരം എം പിയുമായ ഡോക്ടർ ശശി തരൂർ ഒരിക്കൽ കൂടി എ ഐ സി സി നേതൃത്വത്തിന് തലവേദനയുണ്ടാക്കിയിരിക്കുകയാണ്. എ ഐ സി സി അധ്യക്ഷ തിരഞ്ഞെടുപ്പിൽ ഹൈക്കമാൻഡ് പിന്തുണയുണ്ടായിരുന്ന മല്ലികാർജുന ഖാർഗെക്കെതിരെ മത്സരിക്കാൻ എത്തിയത് മുതലാണ് ശശി തരൂർ കോൺഗ്രസിന്റെ വിമത ശബ്ദമാകുന്നത്. കേരളത്തിൽ ചുരുക്കം ചില നേതാക്കൾ ഒഴികെ മറ്റുള്ളവരൊക്കെ തരൂരിന് എതിരായി. എ ഐ സി സി അധ്യക്ഷ തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടതിന് പിന്നാലെ ശശി തരൂർ കേരളത്തിൽ കൂടുതൽ ശ്രദ്ധയൂന്നാൻ തീരുമാനിച്ചു. നേതൃത്വത്തെ വെല്ലുവിളിച്ചുകൊണ്ട് സ്വന്തം നിലയിൽ വിവിധ നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി. പാർട്ടിയുടെ അനുമതിയില്ലാതെ പരിപാടികളിൽ പങ്കെടുത്തു. എം കെ രാഘവൻ എം പിയെ പോലെ ചില നേതാക്കളുടെ പിന്തുണയും അക്കാലത്ത് തരൂരിന് ലഭിച്ചിരുന്നു. ദേശീയതലത്തിൽ പ്രധാനപ്പെട്ട ചുമതല പ്രതീക്ഷിച്ച തരൂരിനെ A I C C working committee അംഗമാക്കിയതൊഴിച്ചാൽ പ്രത്യേകിച്ചൊന്നും സംഭവിച്ചില്ല. ഇതാണ് തരൂരിന്റെ അതൃപ്തിക്ക് കാരണം. സി പി എം ഭരിക്കുന്ന കേരളത്തിൽ വ്യവസായ വികസനം മാതൃകാപരമാണ് എന്ന തരൂരിന്റെ ഇന്ത്യൻ എക്സ്പ്രസിലെ ലേഖനം കോൺഗ്രസിനെ കടുത്ത പ്രതിരോധത്തിലേക്ക് തള്ളിവിട്ടു. താൻ അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന തരൂരിന്റെ നിലപാട് കേരളത്തിലെ യു ഡി എഫിനെ കുറച്ചൊന്നുമല്ല കുഴപ്പത്തിലാക്കിയത്. ഒരാഴ്ചക്കാലത്തെ അനിശ്ചിതത്വത്തിന് ശേഷം ഖാർഗെയും രാഹുൽ ഗാന്ധിയുമായി ശശി തരൂർ കൂടിക്കാഴ്ച നടത്തി. ഇതോടെ പ്രശ്നത്തിന് താൽക്കാലിക വിരാമമായെങ്കിലും പ്രശ്നം പൂർണ്ണമായും തീർന്നില്ല. ഓപ്പറേഷൻ സിന്ദൂറിന് മുൻപ് തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പ്രശംസിക്കുന്ന പ്രതികരണങ്ങൾ തരൂരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. ഓപ്പറേഷൻ സിന്ദൂരിൽ സർക്കാരിനെതിരെ അതിശക്തമായ വിമർശനവുമായി പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെയും രംഗത്തെത്തി. എന്നാൽ തീർത്തും വ്യത്യസ്തമായൊരു നിലപാടാണ് തരൂർ വിഷയത്തിൽ തുടക്കം തൊട്ടേ സ്വീകരിച്ചത്. താൻ കോൺഗ്രസിന്റെ വക്താവല്ലെന്നും രാജ്യസ്നേഹവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വ്യക്തിപരമായ അഭിപ്രായമാണ് പറഞ്ഞതെന്നുമുള്ള തരൂരിന്റെ വാദം കോൺഗ്രസിന് അത്ര ദഹിച്ചതുമില്ല. വിവാദം കത്തിപ്പടരുന്നതിനിടെയാണ് എരിതീയിൽ എണ്ണ എന്ന പോലെ ഭീകരവാദം തുറന്നു കാണിക്കാനുള്ള വിദേശ പര്യടന സർവകക്ഷി സംഘത്തിലേക്ക് ശശി തരൂരിന്റെ പേര് കടന്നുവരുന്നത്. പാർട്ടിയുമായി ആലോചിക്കാതെ കേന്ദ്രം വച്ചുനീട്ടിയ ഒരു ചുമതല ഏറ്റെടുത്തതാണ് ഹൈക്കമാൻഡിനെ ചൊടിപ്പിച്ചത്. കോൺഗ്രസ് നൽകിയ പട്ടികയിൽ ശശി തരൂരിന്റെ പേര് ഉണ്ടായിരുന്നില്ല. എ ഐ സി സി പ്രവർത്തക സമിതി അംഗമെന്ന നിലയിൽ പാർട്ടിയുടെ സമ്മതം വാങ്ങാതെ കേന്ദ്രത്തിന്റെ ഓഫർ സ്വീകരിച്ച തരൂർ തനിക്ക് ലഭിച്ച വലിയ അവസരമാണ് ഇത് എന്ന് പരസ്യമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ജോൺ ബ്രിട്ടാസ്, ഇ ടി മുഹമ്മദ് ബഷീർ, കനിമൊഴി തുടങ്ങിയവരെയും കേന്ദ്ര സർക്കാർ നേരിട്ട് വിളിച്ചെങ്കിലും ഇവരെല്ലാം പാർട്ടിയുമായി ആലോചിച്ചാണ് തീരുമാനം പറഞ്ഞത്. വിദേശ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്ന നിലയിൽ ടീമിനെ നയിക്കേണ്ടത് തന്റെ ഉത്തരവാദിത്തമാണെന്നാണ് തരൂർ തുടർച്ചയായി പറയുന്നത്. എന്നാൽ കോൺഗ്രസ് പ്രവർത്തക സമിതിയിൽ തുടരുന്ന ശശി തരൂർ പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നതെന്നാണ് മറുപക്ഷം പറയുന്നത്. ഇന്ത്യ മുന്നണിയിലും വിവിധ പി സി സികളിലും ചൂടേറിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്. തനിക്ക് വ്യക്തിത്വമുണ്ടെന്നും അവഹേളിക്കുന്നത് ശരിയല്ല എന്നുമാണ് ശശി തരൂരിന്റെ പ്രതികരണം. വിഷയം കൂടുതൽ കടുപ്പിക്കാൻ കോൺഗ്രസ് നേതൃത്വത്തിന് താൽപര്യമില്ല. അതിനാൽ തരൂരിന് പാർട്ടി അനുമതി നൽകിയിരിക്കുകയാണ്. തരൂരിനെ കൊള്ളാനോ തള്ളാനോ പറ്റാത്തൊരു ദശാസന്ധിയിലാണ് കോൺഗ്രസ് അകപ്പെട്ടിരിക്കുന്നത് എന്ന് വ്യക്തം.